നമസ്കാരം, ഞാൻ Manaf. ധർമ്മസ്ഥലയിലെ പുതിയ അപ്ഡേറ്റ്സ് ആയിട്ട് വന്നതാണ്. ഇന്ന് സംസാരിക്കുന്നത് ഇരുപത്തൊമ്പത് ജൂലൈയിലെ കാര്യങ്ങളാണ്. ഇന്നലെ വീഡിയോ ചെയ്യാൻ കഴിഞ്ഞില്ല. ഒരുപാട് ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണ് ഈ വീഡിയോയിലുള്ളത്. എല്ലാവരും ഇത് ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. ഇപ്പം നമ്മളെ ചാനലിലൊന്നും വരാത്ത ഒരു കാര്യങ്ങളാണ് ഇനി സംസാരിക്കാൻ പോണത്. ഇന്നലെ ആദ്യത്തെ ദിവസമാണ്, ഇരുപത്തൊമ്പതാം തീയതിയാണ് മണ്ണ് പരിശോ മണ്ണ് മാന്തി പരിശോധിക്കുന്നത്. മണ്ണ് മാന്തി പരിശോധിക്കുന്നതിൽ എസ് ഐ ടിക്ക് ലഭിച്ച കുറച്ച് സാധനങ്ങളാണ്. ഒരു സ്ത്രീയുടെ ബ്ലൗസ്, അതുപോലെ തന്നെ ഒരു എ ടി എം കാർഡ്, ഒരു പാൻ കാർഡ്, ബാഗ്, മറ്റു വസ്തുക്കൾ. ഇത്രയും സാധനങ്ങൾ ഇന്നലത്തെ പരിശോധനയിൽ ലഭിച്ചിട്ടുണ്ട്. അത് അതിലുള്ള കാർഡിൽ എഴുതിയ പേര് ലക്ഷ്മി എന്നുള്ള പേരാണ്. ലക്ഷ്മി എന്നുള്ള പേര് രേഖകളിൽ രണ്ടായിരത്തി ഒമ്പതിൽ ഗംഗോത്രി ലോഡ്ജ്, അവിടുത്തെ ഒരു ലോഡ്ജാണ്. ആ ലോഡ്ജിൽ വെച്ചിട്ട് രണ്ടായിരത്തി ഒമ്പതിൽ ആത്മഹത്യ ചെയ്ത ഒരു സ്ത്രീയുടെ പേരുമായിട്ട് സാദൃശ്യമുണ്ട്. ആ സ്ത്രീയുടെ പേരും ലക്ഷ്മി എന്നാണ്. അതുപോലെ തന്നെ ഇപ്പം കിട്ടിയ കാർഡിലെ പേരും ലക്ഷ്മി എന്നുള്ളതാണ്. അതായിട്ട് ബന്ധമുണ്ടോ എന്നുള്ളത് എസ് ഐ ടി കൂടുതൽ അന്വേഷണങ്ങൾ പിന്നീട് നടത്തും. അസ്ഥി അതുപോലെയുള്ള വസ്തുക്കളൊന്നും കിട്ടിയിട്ടില്ല. ഇന്ന് വീണ്ടും ഒന്നാം നമ്പറിൽ തന്നെയാണ് കുഴിക്കണത്. സ്ഥാനഘട്ട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭക്തജനങ്ങൾ വന്ന് കുളിക്കണ ഒരു ഏരിയ ഉണ്ട് പുഴേൻ്റെ സൈഡിൽ. ആ സൈഡിലാണ് ഒന്നാം നമ്പർ സ്പോട്ട് ചെയ്തത്. ആ സ്പോട്ടിൽ തന്നെയാണ് ഇന്ന് വീണ്ടും തെരച്ചിൽ ആരംഭിച്ചത്. ഒരു പ്രാവശ്യം അവിടുന്ന് പോയതിന് പിന്നെ രണ്ടാമത് വന്ന് തെരച്ചിൽ വീണ്ടും ആരംഭിക്കുകയാണ്. അവിടുന്ന് ഡോഗ് സ്ക്വാഡ് ഉണ്ട്. മാർക്ക് ചെയ്തതിനെക്കാട്ടും ഒരുപാട് വീതി വിസ്താരത്തിലാണ് ഇനി മണ്ണെടുത്ത് പരിശോധിക്കാൻ തുടങ്ങുന്നത്. അതുപോലെ തന്നെ ഈ വിഷയത്തിൽ ഒന്നും കിട്ടിയില്ല എന്നുള്ള ഒരു ന്യൂസ് പല ഭാഗത്തും വന്നിട്ട് ഇങ്ങനെ ഒരു കൺഫ്യൂഷൻ ഉണ്ടാക്കുന്നുണ്ട്. ആദ്യം മനസ്സിലാക്കേണ്ടത് ഇതൊരു വലിയൊരു ഒരുപാട് ദിവസങ്ങൾ നീളണ ഒരു പ്രവൃത്തിയായിരിക്കും. ഒന്നോ രണ്ടോ ദിവസം കൊണ്ടോ ഒന്നും തീരാവുന്ന വിഷയമല്ല.
ഏഹ് ഇന്നലെ തന്നെ ഏഹ് കൈകൊണ്ട് മാന്താന്നുള്ള ഒരു പദ്ധതി കഴിഞ്ഞു. പിന്നീട് വൈകുന്നേരം ആവാനായിക്കിന് ഉച്ചയ്ക്ക് ശേഷമാണ് ജെ സി ബി കൊണ്ടുവന്നിട്ട് ഏഹ് മണ്ണെടുക്കണത്. ജെ സി ബി കൊണ്ടുവന്ന് മണ്ണെടുക്കുമ്പോഴുള്ള കുറച്ച് പ്രയാസങ്ങൾ വേറെ ഉണ്ട്. ഏഹ് ഒരു ഭാഗത്തുനിന്ന് ഏഹ് എന്താ പറയുക, ഈ പ്രവർത്തികളൊക്കെ ത്വരിതപ്പെടുത്താൻ പറ്റു പറ്റുമെങ്കിലും മറ്റൊരു ഭാഗത്ത് ഇതിന് മറ്റൊരു വശം എന്ന് പറയുന്നത് ഈ ഒരുപാട് കൊല്ലങ്ങൾ ഈ ഭീമ അവിടെ ജോലി ചെയ്തത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് മുതൽക്കാണ്. അന്ന് മുതൽക്കുള്ള മൃതശരീരങ്ങൾ മുപ്പത് കൊല്ലത്തോളമായി. ഈ മുപ്പത് കൊല്ലത്തിൻ്റെ ഒരു കാലപ്പഴക്കവും അതെടുക്കേണ്ട രൂപം അതിൻ്റെ ഒരു മെത്തേഡും ഒക്കെ വെച്ച് നോക്കുമ്പം ജെ സി ബി അത്ര പ്രാവർത്തികമായ കാര്യമല്ല. എന്നാലും പക്ഷേ മാൻ പവർ ഉപയോഗിച്ച് ചെയ്യുമ്പം അതിൻ്റെതായ ഒരു ഡിലേ അത് വേറെ, രണ്ടും എസ് ഐ ടിന് തലവേദനയാണ്. അതുപോലെ തന്നെ അവിടുത്തെ കാലാവസ്ഥ ഭയങ്കരമായ മഴയാണ്. പിന്നെ ഒരു കാര്യം പറയാനുള്ള, ഈ സ്ഥാനഘട്ട എന്ന് പറഞ്ഞ സ്ഥലത്ത്, അതായത് ഈ കുളിക്കണ ഈ എന്താ പറയുക പുഴക്കടവിൽ ആണ് ഇപ്പം പരിശോധന നടക്കുന്നത്. പണ്ട് അവിടെ വെള്ളപ്പൊക്കം ഉണ്ടായ സ്ഥലമാണ്, വെള്ളം കയറിയതാണ്. പിന്നെ അവിടെ ഒരുപാട് പ്രവർത്തികൾ, കൺസ്ട്രക്ഷൻ പ്രവർത്തികൾ നടന്ന സ്ഥലമാണ്. അപ്പം ഇപ്പം കുഴിച്ചത് രണ്ടര ഫീറ്റ് ഹൈറ്റിലാണ് ഇന്നലെ കുഴിച്ചത്. പിന്നെ അതിലും താഴോട്ടാണോ ഈ മൃതശരീരങ്ങൾ ഉള്ളത് എന്നുള്ളതൊക്കെ ഇനി പരിശോധിക്കേണ്ടതുണ്ട്. അപ്പം ഭയങ്കരമായ ഒരു ന്യൂസാണ്. ഇതുവരെ ഇപ്പം മലയാളം ചാനലുകളിലോ മറ്റുള്ളതിലോ ഒന്നും വന്നിട്ടില്ല. ലക്ഷ്മി എന്ന് പറഞ്ഞ ഒരു സ്ത്രീയുടെ കാർഡ് കിട്ടിയിട്ടുണ്ട്, ഒരു എ ടി എം കാർഡ് ഉണ്ട്, അതേമാതിരി തന്നെ ഒരു പാൻ കാർഡ് ഉണ്ട്, ബാഗ് കിട്ടിയിട്ടുണ്ട്, ഒരു ചുമന്ന ബ്ലൗസ് കിട്ടിയിട്ടുണ്ട്. അപ്പം ഈ ഒരു പ്രവൃത്തി ഒരുപാട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പല ആളുകളും ചോദിച്ച് ഭീമ ഭീമനെ മാറ്റിയിട്ടുണ്ടോ എന്നുള്ളത്. അതിന് അതിനെ പറ്റിയിട്ടൊന്നും എനിക്കൊരു വിവരവുമില്ല. അങ്ങനെയൊന്നും ചെയ്യാൻ സാധ്യമല്ല. അദ്ദേഹത്തിൻ്റെ മേലെ ആ വസ്ത്രം എന്ന് പറയുന്നത് ഒരു ബുള്ളറ്റ് പ്രൂഫ് ആണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പം അതിൻ്റെതായ ഒരു വ്യത്യാസം ചിലപ്പോൾ ഉണ്ടാവും. നല്ല ആരോഗ്യവാനും മാനസിക തകരാറുകളൊന്നും ഇല്ലാത്തൊരു വ്യക്തിയാണ്. ഇതിനെ പല രീതിയിലേക്കും പലരും കൊണ്ടുപോകാൻ ശ്രമിക്കും. പക്ഷെ അതൊന്നും എസ് ഐ ടീൻ്റെ മുന്നിൽ ചെലവാവില്ല. അതിൻ്റെതായ അവർക്ക് അവരുടേതായ ഒരു അന്വേഷണ രീതിയുണ്ട്. ആ രീതി വെച്ചിട്ട് അവർ മുന്നോട്ട് പോവുക തന്നെ ചെയ്യും. ഇതിനെല്ലാ സപ്പോർട്ടുകളും ഈ സമയം വരെ കർണാടക ഗവൺമെൻറ് ഭാഗത്ത് ഉണ്ടായിട്ടുണ്ട്. അതും എടുത്തു പറയേണ്ട വിഷയം തന്നെയാണ്.
ഏഹ് ഇതിനും വേണ്ടിയിട്ട് ഒരു പറ്റം ഓഫീസർമാർ, ഈ എസ് ഐ ടിയിൽ ഇരുപത് ഓഫീസർമാരാണെങ്കിലും അതിനോടനുബന്ധിച്ച് ഒരു പത്ത് മുന്നൂറ് ഓഫീസർമാർ ജോലി ചെയ്യുന്നതാണ്. ഒരു ബൃഹത്തായ, ഇന്നേ വരെ ഇന്ത്യ കാണാത്ത തരത്തിലുള്ള ഒരു അന്വേഷണ ആണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിൽ നമുക്ക് വിശ്വാസം വേണം. എന്നിരുന്നാലേ വരും ദിവസങ്ങളിൽ ഇന്ന് രാത്രിയോട് കൂടിയിട്ട് പലതും പുറത്തു വരും എന്നുള്ള പ്രതീക്ഷയാണ്. ഇന്നത്തെ ദിവസം വലിയൊരു ക്രൂഷ്യലായ ദിവസമാണ്. പിന്നെ എല്ലാവരും കൂടെ നിൽക്കുക. ഇതിനുള്ള എന്താ പറയുക, നമ്മളെ ഒരു ഹാർഡ് വർക്ക്, നമ്മളെ ഒരു ഇതിനൊരു ഫലം കാണുമെന്ന് വിചാരിക്കുക. ഞാൻ ഈ വിഷയത്തിൽ പറയാനുള്ളത്, ഭീമ എന്ന് പറഞ്ഞ ആള് സ്വയം ജീവൻ അപകടപ്പെടുത്തിയിട്ട് ഈ ഒരു എന്താ പറയുക, ഈ ഒരു ഈ ഒരു മരണക്കയത്തിലേക്ക് എടുത്ത് ചാടിയിട്ടുണ്ടെങ്കിൽ അയാൾ അത്രയും ആ വിഷയത്തിൽ കോൺഫിഡൻ്റ് ആയതുകൊണ്ടായിരിക്കും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ നമുക്ക് വിശ്വസിക്കാം. അദ്ദേഹം തന്നെ പല സ്ഥലത്തും പറഞ്ഞിട്ടുണ്ട്, അഥവാ ഇന്ന ബ്രെയിൻ മാപ്പിംഗ് അങ്ങനെ തുടങ്ങി നുണപരിശോധന പല ഏതിനു വേണമെങ്കിലും വിധേയനാക്കാം, ഞാൻ അതിനെല്ലാം തയ്യാറാണെന്നും പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിന് എന്ത് ശിക്ഷയാണ് ഞാൻ ഈ വിഷയത്തിൽ ഇറങ്ങിയതിന്, എന്ത് ഞാൻ ചെയ്തതിന് എല്ലാ ശിക്ഷകളും ഏറ്റുവാങ്ങാൻ തയ്യാറാണെന്ന് അദ്ദേഹം പലവട്ടം പറഞ്ഞതാണ്. അപ്പൊ അതുകൊണ്ട് അങ്ങനത്തെ ഒരാളെ നമുക്ക് അവിശ്വസിക്കേണ്ട കാര്യമില്ല. അപ്പം പ്രിയ പ്രേക്ഷകരെ, കുറച്ച് സമയം ഇതിനായിട്ട് നമ്മൾ വേണ്ടി വരും ഇതിൻ്റെ യഥാർത്ഥ വസ്തുതകളിലേക്ക് എത്താൻ. പക്ഷേ ഇപ്പം ഞാൻ ഈ പറഞ്ഞ ഈ ഒരു വിഷയം ഭയങ്കര ഗൗരവമുള്ളതാണ്. ഈ ഈ പല അവിടെയുള്ള ഓൾറെഡി ജസ്റ്റിസ് ഫോർ സൗജന്യ പോരാട്ടത്തിലുള്ള ആളുകൾ തന്നെ കാലങ്ങളായിട്ട് പറഞ്ഞുകൊണ്ടുന്ന ഒരു വിഷയമാണ്. പല സ്ത്രീകളെയും കൊന്നിട്ട് ലോഡ്ജുകളിൽ കെട്ടിത്തൂക്കിയിട്ട് ബലാൽ ബലാത്സംഗം ചെയ്തിട്ടോ മറ്റുള്ള രീതിയിലോ കൊന്ന ആളുകളെ പോലും കെട്ടിത്തൂക്കി സൂസൈഡായിട്ട് പറഞ്ഞിട്ടുണ്ട് എന്നുള്ളത് പല പ്രാവശ്യം ഈ ആളുകളുടെ ആരോപണമാണ്. ഈ ആരോപണങ്ങളൊക്കെ വരുന്ന ആളുകളിൽ എത്തരത്തിൽ തെളിയിക്കാൻ കഴിയും എന്നുള്ളത് അറിയില്ല. പക്ഷേ ഇത്തരത്തിലൊരു സ്ത്രീയുടെ ഒരു വസ്ത്രം, അതുമാതിരി ബാഗ്, ഇങ്ങനത്തെ കാർഡുകൾ ഒക്കെ കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഭീമ ഇതിൻ്റെ മുന്നേ കോടതിയിൽ സമർപ്പിച്ച തലയോട്ടി അത് ഫോറൻസിക് പരിശോധനക്കായിട്ട് അയച്ചിട്ടുണ്ട്. ആ തലയോട്ടിയിൽ പറ്റിപ്പിടിച്ച മണ്ണും പിന്നെ അദ്ദേഹം എടുത്തു എന്ന് പറയുന്ന സ്ഥലത്തുള്ള മണ്ണും പ- ഏഹ് താരതമ്യം ചെയ്യാൻ വേണ്ടിയിട്ട് അത് കൊണ്ടുപോയിട്ടുണ്ട്. അതിൻ്റെ റിസൾട്ട് വരും. അതോട് കൂടിയിട്ട് അതിനും ഒരു ഒരു തീരുമാനമാവുമെന്ന് വിചാരിക്കുന്നു. ഇവിടെ അവശിഷ്ടങ്ങളോ മറ്റുള്ള കാര്യങ്ങളോ ഒന്നും കിട്ടിയിട്ടില്ല. ഇനി ഇപ്പം ഏഹ് തെരഞ്ഞും കൊണ്ട് നിൽക്കുന്നത് ഈ ഒരു ഏഹ് സ്ഥാനഘട്ട എന്ന് പറഞ്ഞ ഏഹ് സ്ഥലത്താണ്. ഇനി കാട്ടിലേക്കുള്ള തെരച്ചിലുകൾ വരും ദിവസങ്ങളിൽ ഉണ്ടാവും. ഏഹ് ഇത് കുറച്ചൊന്ന് സ്ലോ ആവും. ഉം, കാരണം ഈ തെരച്ചിൽ ഇനി കാട്ടിലേക്ക് ഈ ജെ സി ബി കാര്യങ്ങളൊന്നും കാട്ടിൻ്റെ ഉള്ളിലേക്ക് കയറ്റാനുള്ള ബുദ്ധിമുട്ട് ഏഹ് ഒക്കെ ഉണ്ട്. ഫോറസ്റ്റ് ഏരിയ ആണ്. അപ്പം പക്ഷേ പ്രേക്ഷകരെല്ലാവരും ഇതിൻ്റെ സജീവമായിട്ട് ഇതിൻ്റെ പിന്നിൽ നിൽക്കുക. എല്ലാവരുടെയും സപ്പോർട്ട് ഇതിലുണ്ട്. അതൊരു വലിയ സന്തോഷം. പിന്നെ മറ്റു കാര്യങ്ങളൊക്കെ വേറെ രസകരമായ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉടുപ്പി പോലീസ് സ്റ്റേഷനിൽ എൻ്റെ കേസുള്ളത്, ഏഹ് എനിക്കെതിരെയുള്ള കേസ് ഇന്നലെ പോലീസ് സ്റ്റേഷനിൽ നിന്ന് വിളി വരികയാണ്. കേരളത്തിൽ നിന്ന് ഒരുപാട് ആളുകൾ ആ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിക്കുന്നുണ്ട്. ഏഹ് അപ്പൊ അതിന്റെ ആവശ്യമില്ല. അതൊരു ആ കേസ് ഞാൻ അതിനെ നേരിടും. കേ- നിങ്ങളെ സ്നേഹം കൊണ്ടുള്ള ഒരുപാട് എനിക്കതിൽ സന്തോഷമുണ്ട്. പക്ഷേ പോലീസുകാർക്ക് ആകെ ബുദ്ധിമുട്ടാവുന്നുണ്ട് പല ആളുകളും ഏഹ് വിളിക്കണത്. പിന്നെ അതുപോലെ തന്നെ നമ്മളിപ്പോൾ ഒരു ഫോൺ നമ്പർ ഇഷ്യൂ ചെയ്തിട്ടുണ്ട്. ഏഹ് ധർമ്മസ്ഥല കൂട്ടക്കൊലപാതക ആക്ഷൻ കമ്മിറ്റി കേരളത്തിൻ്റെ ഭാഗത്തു നിന്ന് രൂപീകരിച്ചിട്ടുണ്ട്. കേരളത്തിലുള്ള ആളുകൾ ആരൊക്കെ നഷ്ടപ്പെട്ടത്, അങ്ങനെയുള്ള ആളുകൾക്ക് ആ നമ്പറിൽ വിളിക്കാം, പരാതികൾ പറയാം. ഏഹ് പല ഒരു കോൾ ഇന്നലെ വന്നത് അവർക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ട്. പക്ഷെ അവർക്ക് അതിൽ അതിൽ കുറെ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഇനി ആ വിഷയം മുന്നോട്ട് എടുക്കണ്ട എന്നുള്ളതാണ് അവരുടെ തീരുമാനം. അങ്ങനെ പോയാൽ ഈ വിഷയത്തിന് യാതൊരു തരത്തിലുള്ള ഒരു ഉം, എന്താ പറയുക, അന്ത്യം ഉണ്ടാവില്ല. നിങ്ങൾ മറ്റ് എന്താ പറയുക, അപമാന പ്രശ്നം മറ്റുള്ള പ്രശ്നങ്ങൾ ഉള്ളത് കാരണം ഒരിക്കലും പിന്നോട്ട് പോകരുത്. ഏഹ് ഇതിന്റെ പിന്നിൽ നിങ്ങൾ പ്രതീക്ഷിക്കുന്ന കാര്യമായിരിക്കില്ല ഉണ്ടാവുക. അപ്പം അതുകൊണ്ട് അത് സത്യം പുറത്തു വരണമെങ്കിൽ നിങ്ങളെ ഏഹ് ഒരു സഹകരണം ഉണ്ടാവണം. മുന്നോട്ട് വന്നിട്ട് പരാതികൾ ഉണ്ടെങ്കിൽ അത് തുറന്നു പറയാനുള്ള ധൈര്യം കാണിക്കണം. ഏഹ് പലരും വിചാരിക്കുന്നത് ഭയങ്കര ഉന്നതരായ ആ, പ്രതികളായിരിക്കാം, ആ, അവര് എന്ത് വേണമെങ്കിലും ചെയ്യാന്നുള്ളത്. ആ, ആ കാലഘട്ടം കഴിഞ്ഞിട്ടുണ്ട്. ഇനി അതൊന്നും നടക്കൂല. അതുകൊണ്ട് ധൈര്യപ്പെട്ട് മുന്നോട്ട് വരിക. അങ്ങനെ എന്തെങ്കിലും സംഭവിക്കേണ്ടതുണ്ടെങ്കിൽ എനിക്ക് സംഭവിക്കേണ്ട സമയം കഴിഞ്ഞ്. അതുകൊണ്ട് അതൊന്നും ഏഹ്, ആരും കാര്യാക്കരുത്. മുന്നോട്ട് വരിക, ആലോചിക്കണം. ഏഹ്, ഒരുപാട് ഏഹ്, ഇനി വരും ദിവസങ്ങളിൽ ഒരുപാട് കാര്യങ്ങൾ ഇനി തെളിയാൻ കിടക്കുന്നുണ്ട്. അതിൽ എന്നെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര വിശ്വാസമുണ്ട്.
ഏഹ് ഇതുപോലെ തന്നെ ഒരു വിശ്വാസേനും അർജുനെ കിട്ടും എന്നുള്ള വിഷയത്തിലും ഇതും എന്താ പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സ് പറയണ് ഏഹ് എന്തായാലും ഒരുപാട് കാര്യങ്ങൾ നെട്ടിപ്പിക്കുന്ന സത്യങ്ങൾ പുറത്തു വരാൻ കിടക്കുന്നുണ്ട്. അപ്പൊ ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഇത് ഇന്നത്തെ അപ്ഡേറ്റ്സ് അല്ല, ഇരുപത്തൊമ്പതാം തീയതി ഇന്നലത്തെ അപ്ഡേറ്റ്സ് ആണ്. ഓക്കെ, അടുത്ത പുതിയ എന്തെങ്കിലും അപ്ഡേറ്റ്സ് ഉണ്ടെങ്കിൽ ഞാൻ അതായിട്ട് മുന്നോട്ട് വരും. ഓക്കെ.